ഇന്ത്യയുടെ തെക്കുപടിഞ്ഞാറൻ തീരമായ മലബാർ തീരത്തുനിന്ന് 200 മുതൽ 440 കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ ഒരു ദ്വീപ് സമൂഹമാണ് Lakshadweep. Lakshadweep കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് സമൂഹത്തിൻ്റെ സ്ഥാനം അറബിക്കടലിലാണ്. 32 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ പ്രദേശം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതും ആണ്. ജനവാസമുള്ളതും ഇല്ലാത്തതുമായ അനേകം മനോഹരമായ പവിഴപ്പുറ്റുദ്വീപുകളുടെ സമൂഹമാണ് Lakshadweep. ലക്ഷദ്വീപിലെ 10 ദ്വീപുകളിലാണ് പ്രധാനമായും ജനവാസമുള്ളത്. ലക്ഷദ്വീപുകളുടെ തലസ്ഥാനം കവരത്തിയാണ്. 1956-ൽ ഒരു ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായി സ്ഥാപിതമായ Lakshadweep സമൂഹം ഒരു ഇന്ത്യൻ ജില്ലയാണ്. ഒരു അഡ്മിനിസ്ട്രേറ്ററാണ് ലക്ഷദ്വീപിൻ്റെ ഭരണം ഇന്ത്യാ ഗവൺമെൻറ്റിനു വേണ്ടി നടത്തുന്നത്. ജസരി ഭാഷയാണ് പ്രധാനമായും ലക്ഷദ്വീപുകാരുടെ സംസാരഭാഷ. എന്നാൽ സമീപ രാജ്യമായ മാലിദ്വീപിലെ ഭാഷകളുമായി സാമ്യമുള്ള മഹൽ ഭാഷ മിനിക്കോയ് ദ്വീപിൽ മാത്രം സംസാരിക്കുന്നുണ്ട്. മിനിക്കോയ് ദ്വീപിന് സാംസ്കാരികമായി മാലിദ്വീപിനോടാണ് കൂടുതൽ സാമ്യം. 2005-ൽ കവരത്തിയിൽ ലോകത്തിലെ ആദ്യത്തെ low temperature thermal desalination plant തുറന്നു. ലക്ഷദ്വീപിലെ ഏക വിമാനത്താവളം അഗത്തി ദ്വീപിലെ അഗത്തി വിമാനത്താവളമാണ്. കൊച്ചിക്കും ദ്വീപുകൾക്കുമിടയിൽ കപ്പലുകൾ പാസഞ്ചർ സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ ദ്വീപുകൾക്കിടയിൽ സീസണൽ ബോട്ട് സേവനങ്ങളും ലഭ്യമാണ്. ജനവാസമുള്ള 10 ദ്വീപുകൾക്കും ഓരോ ചെറിയ തുറമുഖങ്ങളുണ്ട്.
മത്സ്യബന്ധനവും കാർഷികവൃത്തിയുമാണ് ലക്ഷദ്വീപുകാരുടെ പ്രധാന വരുമാനമാർഗം. 50 സ്കൂളുകൾ ഉള്ള ലക്ഷദ്വീപിൽ പോണ്ടിച്ചേരി സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത 4 സർക്കാർ കോളേജുകളും കാലിക്കറ്റ് സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത 2 കോളേജുകളും 3 യൂണിവേഴ്സിറ്റി സെന്ററുകളും ലക്ഷദ്വീപിലുണ്ട്.